ദോഹയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ സാധ്യമാക്കാൻ വഴിയൊരുക്കുമെന്ന് U S President Donald Trump പറഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇസ്രായേലും ഹമാസും ഒരു കരാറിൽ എത്തിച്ചേരുമെന്നും ട്രംപ് പറഞ്ഞു. ഗാസ വിഷയം നമ്മൾ സംസാരിക്കുകയാണ്. അടുത്തയാഴ്ചയോടെ അത് പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാമെന്നും ട്രംപ് പറഞ്ഞു. ഗാസയിലെ ബന്ദികളെ ക്രമേണ മോചിപ്പിക്കുക, ഇസ്രായേൽ സൈന്യത്തെ ഗാസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് പിൻവലിക്കുക, സംഘർഷം പൂർണ്ണമായും അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കൂടുതൽ ചർച്ചകൾ എന്നിവ ഉൾപ്പെടുന്ന അറുപത് ദിവസത്തെ വെടിനിർത്തൽ പദ്ധതിയെ അമേരിക്ക പിന്തുണച്ചിട്ടുണ്ട്. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ചർച്ചകളെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ഫിഫ ക്ലബ് ലോകകപ്പ് ഫൈനലിനിടെ ഖത്തറിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ കാണാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് വിറ്റ്കോഫ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പരോക്ഷ ചർച്ചകൾക്ക് സൗകര്യമൊരുക്കുന്ന ഈജിപ്തും ഖത്തറും ഉൾപ്പെടെയുള്ള പ്രാദേശിക മധ്യസ്ഥരെ ഉൾപ്പെടുത്താനുള്ള വിശാലമായ യു എസ് ശ്രമത്തിന്റെ ഭാഗമായാണ് ഖത്തർ പ്രതിനിധികളുമായുള്ള കൂടിക്കാഴ്ച. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം, പ്രത്യേകിച്ച് ഗാസയിൽ നിന്ന് എത്ര ഇസ്രായേലി സൈനികരെ പിൻവലിക്കണം എന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കാരണം ചർച്ചകൾ മന്ദഗതിയിലാണ് നീങ്ങുന്നത്. ചർച്ചകൾ തുടരുകയാണെന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ ഹമാസിന്റെ നിലപാട് ശാഠ്യമാണെന്നും ഒരു കരാറിലേക്ക് നയിച്ചേക്കാവുന്ന നിബന്ധനകൾ അംഗീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ലെന്നും ഇസ്രായേലി ഉദ്യോഗസ്ഥൻ കുറ്റപ്പെടുത്തി. International desk, Shekinah News.